നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പരിശുദ്ധ ശഅബാൻ മാസം നല്ല ഒരു അവസരമാണ്. റമളാനിന് വേണ്ടി തയ്യാറെടുക്കാനുള്ള സാഹചര്യമാണ് അതിൽ അല്ലാഹു തആല ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ റമളാനിൽ വിട്ടുപോയ നോമ്പുകൾ ഖളാ വീട്ടാനുള്ള സുവർണ അവസരം കൂടി. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് അധികരിപ്പിച്ച മാസമാണ് ശഅബാൻ ആയതുകൊണ്ട് ഏറ്റവും പുണ്യമുള്ള അമലും ഈ മാസത്തിൽ വ്രതാനുഷ്ഠാനം തന്നെയാണ്. സഹാബത്ത് പറയുന്നുണ്ട്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂം ഹത്താ നഖൂല ലാ യുഫ്തിർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസം നോമ്പ് ഇനി വിട്ടുകളയുകയില്ല, മുറിക്കുകയില്ല എന്ന് ഞങ്ങൾ പറയുവോളം വിചാരിക്കുവോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിൽ നോമ്പ് അധികരിപ്പിച്ചിരുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ല അവസരം കൂടിയാണ് ശഅബാൻ മാസം. കാന യകൂനു അലയ്യ സൗമു മിൻ റമളാൻ, റമളാനിലെ നോമ്പ് എനിക്ക് നോറ്റുവീട്ടാൻ ബാക്കിയുള്ളത് ഫമാ അസ്തതിഉ അൻ അഖ്ളിയ ഇല്ലാ ഫീ ശഅബാൻ, ശഅബാനിലാണ് എനിക്കത് നഷ്ടപ്പെട്ടത് നോറ്റുവീട്ടാൻ കഴിഞ്ഞിരുന്നത്. അതുകൊണ്ട് പിരീഡ് സമയങ്ങളിൽ, രോഗസമയങ്ങളിൽ നഷ്ടപ്പെട്ടു പോയ വ്രതാനുഷ്ഠാനങ്ങളെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും. ഖളാ വീട്ടാൻ ഈ പുണ്യമാസത്തിൽ സാധിക്കും. റമളാൻ ഒരു വെളിപ്പാടകലെ എത്തി നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ റമളാനിന് വേണ്ടി അമലുകൾ ചെയ്തുകൊണ്ട് നമുക്ക് തയ്യാറെടുക്കാം. നമ്മുടെ മേൽ ഖളാ ആയി പോയ നോമ്പുകളും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് പൂർത്തീകരിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുഴുവൻ അമലുകളെയും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മുഴുവൻ സുകൃതങ്ങളെയും കബൂലിയത്തുള്ള അമലുകളായി അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
മുഹമ്മദ് സല്ലല്ലാഹു.